വിപ്ലവത്തിൻ്റെ മാർഗം
അനു അനുസ്മരണം കെ പി നന്ദകുമാർ.
അല്ലെങ്കിൽ വിപ്ലവ പ്രവർത്തനത്തിലുള്ള ഒരു ഉപാധി എന്ന നിലയിൽ രൂപപ്പെട്ടു വന്ന മാധ്യമ പ്രവർത്തനത്തിൻ്റെ ചരിത്രം ഇന്ത്യയിൽ ദേശീയ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ഭാഗമായി രൂപപ്പെട്ടു വന്നതാണ് നമ്മുടെ മാധ്യമ പ്രവർത്തനത്തിൻ്റെ വിപുലവും വിശാലവും സാർത്ഥകവുമായ ചരിത്രം. അത് പോരാടാൻ വേണ്ടി മാത്രമുണ്ടായ ഒന്നായിരുന്നു മാധ്യമ പ്രവർത്തനം. അതൊരു തൊഴിലായിരുന്നില്ല. ത്യാഗത്തിൻ്റെയും സഹനത്തിൻ്റെയും പീഡാസഹനങ്ങളുടെയും മേഖലയായിരുന്നു മാധ്യമ പ്രവർത്തനം. ഗാന്ധിജി പോലും മാധ്യമപ്രവർത്തകനായിരുന്നു എന്ന് നമുക്കറിയാം. അത് പോരാട്ടങ്ങളുടെ ഒരു വേദിയായിരുന്നു അന്നത്തെ മാധ്യമ പ്രവർത്തനം. നിശ്ചയമായും കേരളത്തിലും അങ്ങനെ തന്നെയായിരുന്നു. ബഹുമുഖമായ പോരാട്ടങ്ങൾ, ജാതീയതക്കെതിരായ പോരാട്ടം, അന്ധവിശ്വാസങ്ങൾക്കെതിരായ പോരാട്ടം, വീട്ടിയെ പോലെ സ്വാ മനുഷ്യൻ സ്വാതന്ത്ര്യമെന്നാൽ മനുഷ്യനാകുന്നു എന്ന് പറഞ്ഞ വീട്ടിയെ പോലെ തൻ്റെ തന്നെ സമൂഹത്തിൽ നിലനിൽക്കുന്ന മനുഷ്യവിരുദ്ധമായ ആചാരങ്ങൾക്കും വിശ്വാസങ്ങൾക്കുമെതിരായ പോരാട്ടം, നമ്പൂതിരിയെ മനുഷ്യനാക്കാൻ നടത്തിയ പോരാട്ടം, അയ്യങ്കാളിയെ പോലെ. മതമേതായാലും മനുഷ്യൻ നന്നായാൽ മതി എന്ന് ലോകത്തോട് ആദ്യമായി വിളിച്ചു പറഞ്ഞ ഇന്ത്യൻ നവോത്ഥാനത്തിൻ്റെ മേഘഗർജനമായ ശ്രീനാരായണ ഗുരുദേവന്റെ പാതയിലൂടെ കടന്നു വന്ന മാധ്യമ പ്രവർത്തനത്തിൻ്റെ മഹോന്നതമായ ചരിത്രം. ആ ചരിത്രത്തിൻ്റെയൊക്കെ ഭാഗമാണ് കേരളത്തിൻ്റെ മാധ്യമ പ്രവർത്തനം, ഇന്ത്യയുടെ മാധ്യമ പ്രവർത്തനം. നോക്കൂ, ഒരു കാലത്ത് ഇന്ത്യൻ മാധ്യമ ലോകത്തെ നയിച്ചവരെല്ലാം മലയാളികളായിരുന്നു. അത് എടത്തിട്ട നാരായണനാണെങ്കിലും ശങ്കറാണെങ്കിലും അബു ആണെങ്കിലും പോത്തൻ ജോസഫ് ആണെങ്കിലും ശിവറാം ആണെങ്കിലും അദ്ദേഹത്തിൻ്റെ മകൻ നരേന്ദ്രനാണെങ്കിലും എത്രയോ വിയോജിപ്പുകളുണ്ടെങ്കിൽ പോലും ബി ആർ പി ഭാസ്കർ ആയിരുന്നുവെങ്കിലും
ഉപയോഗിച്ചു.
ഇന്ത്യയുടെ മാധ്യമ ലോകത്തെ നയിച്ച മലയാളികൾ, ആ മലയാളികളുടെ സംസ്കാരം, ആ മലയാളികളുടെ പോരാട്ട വീര്യം എന്ന് പറയുന്നത് കേരളീയ നവോത്ഥാനത്തിൻ്റെ പാരമ്പര്യമായിരുന്നു, അതിൻ്റെ കരുത്തായിരുന്നു. അതിൻ്റെ പരിണാമത്തിൻ്റെ ഒരു ഘട്ടത്തിലാണ് ഞാൻ പറഞ്ഞ നേരത്തെ പറഞ്ഞ ലാൻഡ് ലൈൻ ജേർണലിസം എന്ന് പറയുന്നത്. അന്ന് ടെലിഫോൺ ലാൻഡ് ലൈൻ മാത്രം ടെലിഫോൺ ഉണ്ടായിരുന്ന കാലമാണ്. മണ്ണിൽ ചവിട്ടി നിന്ന ജേർണലിസമാണ്, എഡിറ്റർ ഓറിയൻറ്റഡ് ആയിട്ടുള്ള ജേർണലിസമാണ്.
അനു അനുസ്മരണം K P Nandakumar.
എഡിറ്ററായിരുന്നു അന്നത്തെ മാധ്യമ ലോകത്തെ ഏറ്റവും ശക്തനായ ഛത്രാധിപതി. എഡിറ്റർ അറിയാതെ ഒരില പോലും അനങ്ങും അനങ്ങ അനങ്ങാത്ത കാലഘട്ടമായിരുന്നു. എന്നാൽ ആ മാധ്യമ പ്രവർത്തനത്തെ മാറ്റിമറിച്ചത് ലോകമാധ്യമ പ്രവർത്തനത്തെ മാറ്റിമറിച്ചത് ഇന്ന് നാം ആഗോളവൽക്കരണം എന്ന് വിളിക്കുന്ന താച്ച അതിന്റെ അതിന്റെ പൂർവ്വരൂപമായ താച്ചറിസമാണ്. മാർഗരറ്റ് താച്ചർ പ്രധാനമന്ത്രിയായിരുന്നപ്പോൾ മുതലാളിത്ത സാമ്പത്തിക നയങ്ങളിൽ കെയ്ൻസിന്റെ ആശയങ്ങളോടുകൂടി താച്ചർ അവതരിപ്പിച്ച സാമ്പത്തിക നയം, അതാണ് പിന്നീട് ഗ്ലോബലൈസേഷൻ എന്ന് വിളിക്കപ്പെട്ട താച്ചറിസം. അതിനും പത്ത് വർഷത്തിന് ശേഷം സോവിയറ്റ് യൂണിയന്റെ തകർച്ച, ശീതയുദ്ധത്തിന്റെ ത- അവസാനം, സോവിയറ്റ് യൂണിയന്റെ തകർച്ചയോടുകൂടി ലോക ലോകത്ത് രൂപപ്പെട്ട ശീതയുദ്ധത്തിന്റെ അവസാനം. അങ്ങനെ ലോകം ഏക കേന്ദ്രീകൃത ലോകമായി മാറിത്തീരുമ്പോൾ അതിനോടൊപ്പം വളരെ വേഗം മാറിത്തീർന്ന ഒന്നാണ് മാധ്യമം. ലെറ്റർ പ്രസ്സിൽ നിന്നും ഓഫ്സെറ്റിലേക്കും അവിടുന്ന് ഫാക്സിമിലിയിലേക്കും അവിടുന്ന് ഫോട്ടോ കമ്പോസിങ്ങിലേക്കും പിന്നീട് ടൈപ്പ് സെറ്റിങ്ങിലേക്കും ഡി ടി പിയിലേക്കും ഒക്കെ മാറുന്ന മാധ്യമ പ്രവർത്തനത്തിന്റെ സംക്രമണ കാലഘട്ടം. കേസരിയുടെ ഭാഷയിൽ പറഞ്ഞാൽ ഗോ ബിറ്റ്വീൻ ഏജ്. അദ്ദേഹം ചങ്ങമ്പുഴയെക്കുറിച്ച് പറഞ്ഞതാണ്, ചങ്ങമ്പുഴ ഒരു ഗോ ബിറ്റ്വീൻ തിങ്കറായിരുന്നു, ഒരു സംക്രമ ചിന്തകനായിരുന്നു എന്നാണ് കേസരി പറഞ്ഞത്. അപ്പോൾ ഒരു ഗോ ബിറ്റ്വീൻ കാലമായിരുന്നു അത്, ഒരു ഗോ ബിറ്റ്വീൻ കാലമായിരുന്നു. ആ കാലഘട്ടത്തിലെ.